ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ അടിക്കാൻ പോണ സാധനം ഉണ്ടല്ലോ, ഇതും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ പോലെ തന്നെ ഒരു ലിമിറ്റഡ് എഡിഷനാണ്. അതായത് വൈറ്റ് വോക്കർ. ഇത് ഇപ്പോൾ അടുത്തിറങ്ങിയിട്ടുള്ളതൊന്നുമല്ല, അതൊക്കെ വർഷങ്ങളായിട്ട് ഇറങ്ങിയിട്ട്. ആം, ഏഹ് ഞാനിത് കഴിച്ചിട്ടുണ്ട് മുന്നേ. ആഹ് ഇത് വൈറ്റ് വോക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഗെയിം ഓഫ് ത്രോൺസ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് ഗെയിം ഓഫ് ത്രോൺസിലെ ആ ഒരു ചിൽഡ് അതിൽ നിന്ന് ഈ, ഏം, ഇതാക്കിയിട്ട് ഏഹ്, ഉണ്ടാക്കിയ സാധനമാണെന്നാണ് ഈ പറയണത്. ഇത് ചില്ലായിട്ട് അടിക്കാനാണ്, അതായത് ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിച്ചടിക്കാനാണ് പ്രിഫർ ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിൽ ഇവിടെ ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതുണ്ട് അവിടെ ഉം, ഈ ഈ ബ്ലൂ കളർ ലൈൻസും ഇതൊക്കെ ഫ്രീസായാൽ മാത്രമേ ഇത് തെളിയുള്ളൂ. ഇതിപ്പോൾ കഴിയുമ്പോഴേക്കും, നമ്മളെ വീഡിയോ കഴിയുമ്പോഴേക്കും അതൊക്കെ ഇപ്പം മാഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ആ സാധനം ഒന്ന് ഇതൊന്ന് അടിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ജോണി വാക്കർ ഞാൻ വൈറ്റ് അടിച്ചിട്ടില്ല ഇതുവരെ. വേറെ ഒരുമാതിരി എല്ലാം ഞാൻ കഴിച്ചിട്ടുണ്ട്. എല്ലാ ജോണി വാക്കറിനും ഒരു സ്മോക്കി ഫ്ലേവർ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊന്ന് ആക്കി നോക്കാം, നമുക്കൊന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ പൊട്ടിക്കാനുള്ള സെറ്റപ്പ് ആ ഓക്കെ. അപ്പോൾ ഈ ഈ ജോണി വാക്കർ ഞാൻ കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ സാധനം അവിടെ ഇരിക്കണ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ, അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇത്രയും കാലം നമ്മളെ ഈ കോർക്കടപ്പല്ലേ തുറന്നിട്ടുള്ളൂ, ഈ അടപ്പ് തുറന്ന് മറന്നു. ജോണി വാക്കറിന് അത്ര ഫാനല്ല ഞാൻ, കാരണം എനിക്ക് സ്മോക്കി ഫ്ലേവർ അത്രയ്ക്ക് അങ്ങോട്ട് അത്രയ്ക്ക് ഇഷ്ടമല്ല. പിന്നെ ഇതിന് സ്മോക്കി ഫ്ലേവർ കുറവാണെന്നാണ് ആ, ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ എനിവേസ് എന്തായാലും നമുക്ക് നോക്കി നോക്കാം. കുറച്ച് നമുക്ക് ഐസ് ഇടാം. ഐസ് ഓക്കെ, കുറച്ച് ഐസ് നമ്മൾ ഞാൻ മാത്രമേ അവിടെ കഴിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് ഐസ് കൈ കൊണ്ടിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഓ മണക്കുമ്പോൾ ഒരു സ്മെല്ല് ചെയ്യുമ്പോൾ നമുക്ക് സ്മെല്ല് കിട്ടണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സിനമൻ്റെ ഒരു സ്മെല്ല് കിട്ടുന്നുണ്ട്. ഏ സിനമൻ്റെ ഒരു സ്മെല്ല് കിട്ടുന്നുണ്ട്. പിന്നെ ആ, കുറച്ച് ഫ്രൂട്ട്സിൻ്റെയൊക്കെ സ്മെല്ല് കിട്ടുന്നുണ്ട്. വേറെ എന്തോ ഒരു സ്മെല്ല്, ചെറിയൊരു സ്മോക്കി ഫ്ലേവർ ഉണ്ട്. പിന്നെ എനിക്ക് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഒരു പ്രാവശ്യം കഴിച്ചില്ലേ പോൾ ജോൺ പീറ്റഡ്, അതിൻ്റെ ഒരു ചെറിയൊരു ഫ്ലേവർ വരുന്ന പോലെ തോന്നുന്നുണ്ട്. എനിവേസ് എന്തായാലും കുഴപ്പമില്ല, നമുക്ക് സാധനം ഒന്ന് അടിച്ചു നോക്കാം. ഓക്കെ, ഞാനിത് എന്തുകൊണ്ടാണെന്നറിയോ പാലറ്റ് ടെസ്റ്റ് ഒന്നുമില്ലാതെ ചെയ്യാത്തത്? കാരണം വിസ് ഈ ജോണി വാക്കർ whisky ഞാൻ അത്ര ഫാനല്ലെന്ന് പറഞ്ഞില്ലേ. എനിക്ക് ആ സ്മോക്കി ഫ്ലേവർ വായിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കഴിക്കാൻ തോന്നില്ല. പക്ഷെ നിങ്ങൾ ഇത് കഴിക്കുമ്പോൾ നിങ്ങൾ കുറച്ച് വായിലെടുത്തിട്ട് ആ പാലറ്റ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം കഴിച്ചാൽ മതിയേ. ഞാൻ ഐസ് ഇട്ടിട്ട് എനിക്ക് അത് ഇത്തിരി ഡയലൂട്ടായിട്ട് ജോണി വാക്കർ അടിക്കാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ എനിക്ക് സാധനം കഴിക്കാനേ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ അത് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ എനിവേസ് സ്മോക്കി ഫ്ലേവർ ഉണ്ട്, എനിക്ക് കഴിച്ച് കഴിയുമ്പോൾ അറിയാം. പക്ഷേ എനിക്കൊരു മീനിൻ്റെ മണമൊക്കെ വരുന്നുണ്ടോ. സ്മോക്കി ഫ്ലേവർ ഉണ്ട് അവസാനം, പക്ഷേ ബ്ലാക്ക് ലേബിൾ അടിക്കണ പോലത്തെ അത്രയും ഇതില്ല കേട്ടോ, സ്മോക്കി ഫ്ലേവർ ഇല്ല. പക്ഷേ അത് കുറച്ചും കൂടി ലൈറ്റാണ്. പിന്നെ ഈ ജോണി വാക്കർ എന്നുള്ള പേരുണ്ടല്ലോ, ഇത് കൺസ്യൂമേഴ്സ് ഇട്ട പേരാ. ജോണി വാക്കറിന് ഒരു ഡിസ്റ്റിലറി ഇല്ല. അതുപോലെ അടിക്കാൻ നിങ്ങൾ വിചാരിക്കും കെ എഫ് സി ആണെന്ന്. കെ എഫ് സി ഒന്നുമല്ല, നമ്മൾ വീട്ടിൽ ഉണ്ടാക്കി വീട്ടിലുണ്ടാക്കിയിട്ട് നമ്മൾ എയർ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ അതൊരു കടി കടിച്ച് നാട്ടിൽ ജോണി വാക്കറൊക്കെ നമ്മുടെ ചാന്തമീ രാത്രിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ജോണി വാക്കർ നല്ല ഫേമസ് ആയിരുന്നു നാട്ടിൽ. ഇപ്പോൾ തുടരും സിനിമയിലും കൂടി വന്നപ്പോൾ ജോണി വാക്കർ ഒന്നും കൂടി നാട്ടിലെ ആൾക്കാർ അടിച്ചു തുടങ്ങിയെന്നാണ് കേൾവി. നമ്മുടെ കുടുംബത്തിൽ നിന്നും ഫ്രണ്ട്സിൻ്റെ സർക്കിളിൻ്റെ ഇടയിൽ നിന്നും കേട്ടിട്ടുള്ള സംഭവമായിട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ നമ്മൾ അടിക്കുമ്പോൾ റെസ്പോൺസിബിളായിട്ട് അടിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. ഞാനിപ്പോൾ ഈ വീക്കെൻഡ് ഒന്ന് അടിച്ചു പൊളിക്കട്ടെ. അപ്പോൾ follow my channel Malayalee Simson. Bye bye. കിടും.